ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത് ഖുർആൻ പാരായണം. റമളാൻ ആയതുകൊണ്ട് എല്ലാവരും ഹത്തമുകളൊക്കെ ഓതുന്നവരുണ്ടാവും. അപ്പോൾ അതിന്റെ മഹത്വത്തെക്കുറിച്ചിട്ടും എങ്ങനെയാണ് ഹത്തം ചെയ്ത് കഴിഞ്ഞാലും ഹത്തം ഓതുമ്പോഴൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ഹത്തം ചെയ്ത് കഴിഞ്ഞാലും ഹത്തം ഓതുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ എന്ന ചെറിയൊരു വിഷയമാണ് ഞാനിവിടെ വോയിസായിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുർആൻ പാരായണം ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്തിൽപ്പെട്ടതാണ്. അതിന് ധാരാളം മഹത്വങ്ങൾ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഖത്തം അതിമഹത്തരമുള്ളതാണ്. അതിന്റെ ഗുണങ്ങൾ വിവരിക്കുന്ന ധാരാളം ഹദീസുകൾ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും ഖുർആൻ ഖത്തം ചെയ്താൽ അവന് ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥനയുണ്ട്. ജാഫർ ഇബ്നു സുലൈമാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഖുർആൻ ഖത്തം ചെയ്താൽ കുട്ടികളെയും ഭാര്യയെയും ഒരുമിച്ച് കൂട്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്താറുണ്ടായിരുന്നു. ഖത്തം ചെയ്യുമ്പോൾ പ്രത്യേക സദ്യ ഒരുക്കൽ സുന്നത്താണ്. ഖത്തം ചെയ്തതിന് ശേഷമുള്ള ദുആ വളരെ പുണ്യമുള്ളതാണെന്ന് ഈ ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും ഖുർആൻ പാരായണം ചെയ്ത ശേഷം പ്രാർത്ഥന നടത്തിയാൽ അവന് വേണ്ടി 60,000 മലക്കുകൾ പ്രാർത്ഥിക്കും. ഖുർആൻ ഓതലും ഖത്തം തീർക്കലും റമളാനിൽ മാത്രമുള്ള ഒന്നല്ല. റമളാനിൽ മാത്രമല്ല, ഏത് സമയത്തും വേണം. ഖുർആനുമായി ആത്മബന്ധമുള്ളവരായിരിക്കണം വിശ്വാസികൾ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും ഖുർആൻ പൂർണ്ണമായി പാരായണം ചെയ്യൽ ഖാരിഇന് അനിവാര്യമാണ്. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആരെങ്കിലും എല്ലാ വർഷവും 2 പ്രാവശ്യം ഖുർആൻ ഖത്തം ചെയ്താൽ അവർ ഖുർആനിനോടുള്ള ബാധ്യത നിർവഹിച്ചവരായി. വിശുദ്ധ ഖുർആൻ തൊടാൻ വുളൂ നിർബന്ധമാണെങ്കിലും ഓതാൻ വുളൂ സുന്നത്തേയുള്ളൂ. അതിനാൽ മൊബൈലിൽ നോക്കി വുളൂ ഇല്ലാതെ ഖുർആൻ ഓതാം. വിശുദ്ധ ഖുർആൻ ഖത്തം തീർക്കുന്നത് പിന്തിക്കൽ തെറ്റോ കുറ്റമോ അല്ല. പ്രത്യുത വിശുദ്ധ ഖുർആൻ ഖത്തം തീർക്കൽ ഏറെ പുണ്യകരവും സത്യവിശ്വാസിയുടെ സ്വഭാവവുമാണ്. സത്യവിശ്വാസിയോട് പരലോകത്ത് വെച്ച് പറയപ്പെടും, നീ ദുനിയാവിൽ നിന്ന് ഓതിയതുപോലെ അതേ രീതിയിൽ ഖുർആൻ ഓതൂ. നീ ഓതിത്തീരുന്നിടത്താണ് അള്ളാഹുവിന്റെ അടുക്കൽ നിന്റെ സ്ഥാനം. ഖുർആനുമായുള്ള ബന്ധം കഴിയുന്നത്ര വർദ്ധിപ്പിക്കുക. എന്നാൽ ആഖിറത്തിൽ ലഭിക്കാൻ പോകുന്ന പദവിയുടെ ഔന്നത്യം വർദ്ധിക്കും. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലേക്ക് നോക്കുന്നത് പോലും പ്രതിഫലാർഹമാണ്.
ഖുർആൻ റമളാനിലെന്നല്ല, എപ്പോഴും ഓതുന്നത് നമുക്ക് അള്ളാഹു പ്രതിഫലം നൽകിക്കൊണ്ടേയിരിക്കും. എപ്പോൾ വേണമെങ്കിലും ഖുർആൻ നമുക്ക് ഓതാവുന്നതാണ്. ഖത്തമുൽ ഖുർആൻ ചെയ്യുമ്പോൾ എല്ലാവരും നിയ്യത്ത് കരുതണം. അത് തുടങ്ങിയവരാണെങ്കിൽ ഇടക്ക് വെച്ചും നിയ്യത്ത് കരുതാം. റമളാനിലാണ് ഖത്തം തീർക്കുന്നതെങ്കിൽ ഈ പരിശുദ്ധമാക്കപ്പെട്ട റമളാനിൽ ഞാൻ ഈ ഖുർആൻ മുഴുവനും അള്ളാഹുവിന് വേണ്ടി ഓതി തീർക്കുന്നു എന്നൊരു നിയ്യത്തുണ്ടായാൽ മതി. ഖത്തമുൽ ഖുർആൻ ഓതുമ്പോൾ ധാരാളം സുന്നത്തുകളുണ്ട്. നമുക്ക് നോക്കാം എന്തെല്ലാമാണെന്ന്. ഖത്തം ഓതി തുടങ്ങി അത് അവസാനിപ്പിക്കുമ്പോൾ സമയം നിശ്ചയിക്കുക. ഒന്നെങ്കിൽ സുബ്ഹിയുടെ സമയം, അല്ലെങ്കിൽ രാത്രിയുടെ ആരംഭം, മഗ്‌രിബിൻ്റെ സമയം. ഈ രണ്ട് സമയങ്ങളിലായി അവസാനിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അത് സുന്നത്താണ്. എന്താണതിന് കാരണം? രാവിലെ അവസാനിപ്പിച്ചാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയും, മഗ്‌രിബിന് അവസാനിച്ചാൽ മഗ്‌രിബ് മുതൽ പിന്നെ സൂര്യോദയം വരെയും അവന് വേണ്ടി അള്ളാഹുവിൻ്റെ മലക്കുകൾ ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. മലക്കുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഖത്തം തീർക്കുന്നവന് വേണ്ടി പാപമോചനം തേടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഖത്തം അവസാനിപ്പിക്കുന്ന സമയം ശ്രദ്ധിക്കുക. ഖത്തമുൽ ഖുർആൻ ചെയ്തതിന് ശേഷം ദുആ ചെയ്യുക. അപ്പോൾ ദുആ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
നമുക്ക് ഖുർആൻ പാരായണത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ എന്തെങ്കിലും പിഴവുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ വേണ്ടിയിട്ട് പൊറുക്കലിനെ ചോദിക്കുക. അള്ളാഹു പുറത്തു തരുന്നതാണ്.
പിന്നീട് ഖത്തം ഓതുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഖത്തം അവസാനിക്കുന്ന സമയം തന്നെ പുതിയൊരു ഖത്തം തുടങ്ങി വെക്കൽ സുന്നത്താണ്. ഹദീസുകളിൽ കാണാം, ഒരു മനുഷ്യൻ ഖത്തം ഓതി തീർന്നാൽ പിശാച് അവിടെ ചിരിക്കും, ശൈത്താൻ ചിരിക്കും. ഖത്തമുൽ ഖുർആൻ ഓതി അവസാനിക്കുന്നത് കണ്ടാൽ ശൈത്താൻ ചിരിക്കും. എന്നാൽ അതിൻ്റെ കൂടെ തന്നെ ഫാത്തിഹയും അൽ ബഖറയിലെ ആദ്യത്തെ കുറച്ച് ആയത്തുകളും ഓതി വച്ചാൽ അതടുത്ത ഖത്തമിൻ്റെ ആരംഭമാവും. അപ്പോൾ ഷൈത്താൻ കരയാൻ തുടങ്ങും. അത് മനസ്സിലാക്കുക. അപ്പോൾ അതൊരു സുന്നത്തായ കാര്യമാണ്. അടുത്ത സുന്നത്ത് എന്താണ്? നമ്മൾ ഖത്തമുൽ ഖുർആൻ അവസാനിപ്പിച്ച അന്ന് നല്ല ഭക്ഷണം ഉണ്ടാക്കുക വീട്ടിൽ, എന്നിട്ട് മറ്റുള്ളവർക്ക് നൽകുക. അതൊരു സുന്നത്തായ കാര്യമാണ്. അപ്പോൾ അത് ഭക്ഷണം നൽകൽ സുന്നത്താണ്. അതുപോലെ ഖത്തം തീർക്കുന്ന ദിവസം നമ്മൾ റമദാനാകുമ്പോൾ നോമ്പിലാണ് ഉണ്ടാവുക. അല്ലാത്ത ദിവസങ്ങൾ സുന്നത്ത് നോമ്പെടുക്കൽ സുന്നത്താണ്. നമ്മൾ നാളെ ഒരു ജുസു ഉള്ളൂ. അപ്പോൾ നാളെ നമുക്ക് ഖത്തം അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ളവർ സുന്നത്ത് നോമ്പെടുക്കൽ സുന്നത്താണ്. അന്നൊരു നോമ്പെടുക്കൽ സുന്നത്താണ്, മനസ്സിലാക്കുക. അതുപോലെ മറ്റൊരു സുന്നത്താണ് ഖുർആനിലേക്ക് നോക്കി ഓതുക.
ഖുർആൻ മുഴുവനും മനഃപ്പാഠമാക്കിയ ഒരാളാണെങ്കിലും അയാൾ ഖുർആനിലേക്ക് നോക്കി ഓതുമ്പോൾ പ്രതിഫലം ഇരട്ടിയാണ്. ഈ സുന്നത്തുകളൊക്കെ പലർക്കും അറിയുന്നവരും ഉണ്ടാവും, എന്നാൽ ആദ്യമായിട്ട് കേൾക്കുന്നവരുമുണ്ടാവും. ആദ്യമായിട്ട് കേൾക്കുന്നവരൊക്കെ മനസ്സിലാക്കി ചെയ്യാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഖുർആൻ ഓതി തീർന്ന് അവസാനെത്തുമ്പം സൂറത്തുൽ ഇഖ്ലാസ് ഓതുമ്പം ആ ഇഖ്ലാസ് സൂറത്ത് 4 വട്ടം ഓതുക. ഒരു തവണ നമ്മൾ ഖത്തം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടും മറ്റു 3 എണ്ണം നമ്മൾ അതുവരെ ഓതിയ ഖിറാഅത്തിൽ വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനെ പൊറുക്കാനും വേണ്ടിയിട്ടാണ് നമ്മളത് ഓതുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക, അത് ഏറെ സുന്നത്താക്കപ്പെട്ട കാര്യമാണ്. നമുക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയുള്ള പരിഹാരമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഈ 4 തവണ ഇഖ്ലാസ് ഓതൽ സുന്നത്താക്കപ്പെട്ട കാര്യമാണ്. അതിനുശേഷം ബാക്കിയുള്ള സൂറത്തുൽ ഫലക്കും നാസും ഓതിയിട്ട് ഖത്തം പൂർത്തിയാക്കുക. ഖത്തമിന് ശേഷം ദുആ ചെയ്യുക. ദുആന് ശേഷം പുതിയൊരു ഖത്തം ഉടനെ തുടങ്ങി വെക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ സൂറത്തുൽ ളുഹ മുതൽ സൂറത്തുന്നാസ് വരെയുള്ള സൂറത്തുകൾക്കിടയിൽ ഓരോ സൂറത്ത് അവസാനിച്ചാലും തക്ബീർ ചൊല്ലുക. ആ സൂറത്ത് ഓതി കഴിഞ്ഞ് കുറച്ചു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം അള്ളാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലുക.
എന്നിട്ട് അടുത്ത സൂറത്ത് ഓതുക. അതിൻ്റെയും അവസാനം അള്ളാഹു അക്ബർ എന്ന തക്ബീർ ചൊല്ലുക. ഇത് ബാക്കി എല്ലാ സൂറത്തുകളും അവസാനിക്കുന്നത് വരെ തുടർന്നുകൊണ്ടേയിരിക്കുക.
ഖത്തം ചെയ്ത് ദുആ ചെയ്യുമ്പോൾ അവന് ചുറ്റും ധാരാളം മലക്കുകൾ ആമീൻ പറയാനുണ്ടാവും. അപ്പോൾ ഖത്തം ഓതി കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ റബ്ബിലേക്ക് കൈകൾ ഉയർത്തി ചോദിക്കുക. പിന്നെ നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ടും എല്ലാ മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയും അമ്പിയാക്കൾ, ഔലിയാക്കൾ, ഉലമാക്കൾ, സ്വാലിഹീങ്ങൾ ഇങ്ങനെയുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടും നമ്മൾ ദുആ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഖുർആനോ പാരായണത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞാൽ നമുക്കിവിടെ തീർക്കാൻ കഴിയില്ല, അത്രയും മഹത്വങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കി ഉപകാരപ്പെടുത്തുക, എല്ലാവരും ജീവിതത്തിൽ പകർത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മൾ കേട്ടതൊക്കെ അനുസരിച്ച് പഠിക്കാനും പ്രവർത്തിക്കാനും അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.